വെള്ളിയാഴ്ച രാത്രി 8 മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു സാധനം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്കിപ്പോൾ ഫോൺ വന്നതാണ്. അതുകൊണ്ട് ഈ കാണുന്ന വള്ളത്തിലാണ് ആളൊക്കെ കൂട്ടം കൂടി നിൽക്കുന്നത്. എന്താണെന്ന് അറിഞ്ഞൂടാ കേട്ടോ. അവിടെ ചെന്നിട്ട് നോക്കാം. വാവ്, സ്രാവ്, സ്രാവാണ് ഈ വള്ളത്തിലാണ്.
അണ്ണാ വണക്കം അണ്ണാ. ഇത്
എന്തോന്ന് സ്രാവ്? ഒരു വെറൈറ്റി സ്രാവ്.
ഒന്ന്
ഓ, വള്ളക്കാരോട് ചോദിക്കാം എന്താണെന്ന്.
ഇതെങ്ങനെ
ഓ,
അണ്ണാ പല്ലെടുക്കാതെ മീൻ ബാക്കിയുള്ള എടുക്കും. ഞാൻ ഇത് കണ്ടില്ല ഇങ്ങനെ.
എന്തോന്ന് സ്രാവ്, എന്തോന്ന് സ്രാവടാ?
ബോട്ടിൽ ഇതാ ഇങ്ങനെ കണ്ടിട്ട്. ഹലോ, ഇത് കത്തില്ലേ, ഇതൊക്കെ പഠിച്ച്
ഹലോ,
ഇല്ലേ പടക്കം തൊട്ട് കൊടുക്കുന്നില്ല.
അറിഞ്ഞൂടാ. ഏ സ്രാവടാ? പേര് പറയടാ സ്രാവിന്റെ പേര്. പേര് പറയുമെന്ന് അറിഞ്ഞൂടാ കേട്ടോ. ഒരു വെറൈറ്റി സ്രാവാണ് കേട്ടോ. അണ്ണാ, ഈ സ്രാവിന്റെ പേരൊന്ന് പറയാൻ പറ്റൂ? ഉടമസ്ഥൻ കൊണ്ടുവന്ന ആൾക്ക് പോലും അറിഞ്ഞൂടാ കേട്ടോ പേര്. നിങ്ങൾക്കറിയോ പേര്? നിനക്ക് അറിഞ്ഞൂടാ. ഉണ്ണിക്കറിയോ? ഉണ്ണിക്ക് അറിഞ്ഞൂടാ കേട്ടോ. സംഭവം എന്താണെന്നറിയോ? ഒരു വെറൈറ്റി സ്രാവാണ്. നമ്മൾ ഇതുവരേക്ക് ഇതുപോലെ ഒരു സ്രാവിനെ കണ്ടിട്ടില്ല. വെള്ളിയാഴ്ച രാത്രി 8 മണിക്ക് നമ്മുടെ ഒരു വള്ളത്തിൽ വന്ന് തന്നെയാണ്, വിഴിഞ്ഞത്തെ വള്ളത്തിൽ. പേരറിഞ്ഞൂടാ ആർക്കും കേട്ടോ.
ഓ എവിടെ?
പേരെന്തോന്നു?
ஒரு அளவுக்குள்ள வீதி இப்படி வந்து இப்படி இருக்கும்.
സ്രാവിന്റെ പേരെന്തോന്നു?
இது எலி மாடல்ல வேற ரேட், பேப்பருக்கு வேற ரேட்.
പേപ്പർ എലി സ്രാവ് എന്ന് പറയും.
இல்ல இல்ல
ഇല്ല,
எலி ஸ்ராவு ஏற்ற விலையிலான ஸ்ராவு.
ആ.
வீடியோ லைவாடு ஓடும்.
ഈ സ്രാവിന്റെ പേര് ഇവിടെ കൂടി നിൽക്കുന്ന ആർക്കും അറിഞ്ഞൂടാ കേട്ടോ. ഇഷ്ടം പോലെ വള്ളക്കാരുണ്ട്, അവർക്ക് പോലും അറിഞ്ഞൂടാ കേട്ടോ പേര്. ഒരു വെറൈറ്റി സ്രാവ് തന്നെയാണ്. കൊണ്ടുവന്ന വള്ളക്കാർക്ക് പോലും അറിഞ്ഞൂടാ. അയാളുടെ പേരെന്തോന്നു? ഇല്ല, വേറെ പേരുണ്ടല്ലോ, യഥാർത്ഥ പേര്. ആ, നമ്മുടെ വിഴിഞ്ഞത്തെ പമ്മി എന്ന് പറയുന്ന നമ്മുടെ ചേട്ടന്റെ വള്ളത്തിൽ കൊണ്ടുവന്നതാണ്. വെള്ളിയാഴ്ച രാത്രി സമയം 8 മണിയായിട്ടുണ്ട്. പക്ഷേ ഒരു വെറൈറ്റി എന്താണെന്ന് പറഞ്ഞാൽ ഈ സ്രാവിന്റെ പേര് ഈ വള്ളക്കാർക്ക് പോലും അറിഞ്ഞൂടാ കേട്ടോ. അത്രയ്ക്ക് ഒരു വെറൈറ്റിയാണ് ഈ സ്രാവ്. കാണുന്നുണ്ട്? സാധാരണ അച്ചിനി, ചട്ടിത്തല എന്നൊക്കെ പറയാറുണ്ട്. ഇത് എന്ത് ഐറ്റമാണെന്ന് വരുന്നു, വരുന്നു.
எத்தனை பல்லு இருக்கு பாரு, ஒவ்வொரு வரிசைக்கு மூணு பல்லு.
ഇതിന്റെ ലേലം വിളിയോ കാര്യമോ ഒന്നും ആയിട്ടില്ല. സത്യം പറയുകയാണെങ്കിൽ ഈ സ്രാവ് കൊണ്ടുവന്ന വള്ളക്കാർക്ക് പോലും ഈ സ്രാവിന്റെ പേരറിഞ്ഞൂടാ കേട്ടോ. ഇഷ്ടം പോലെ കടൽപ്പണിക്കാർ ഇവിടെ കൂടിയിട്ടുണ്ട്, അവർക്ക് പോലും ഈ സ്രാവിന്റെ പേര് അറിഞ്ഞൂടാ കേട്ടോ. ഒരു വെറൈറ്റി സ്രാവാണ്. സാധാരണ നമ്മൾ പോയ ശനിയാഴ്ച ഒരു സ്രാവിനെ നമ്മൾ കണ്ട് അതിനെ അച്ചിനെന്നാണ് പറയുന്നത്. ഈ സ്രാവിന്റെ പേര് ഇവിടെ കൂട്ടം കൂടി നിൽക്കുന്ന ആർക്കും അറിഞ്ഞൂടാ കേട്ടോ.
பல்லு 3 வருஷம் இருக்குது.
ഈ സ്രാവിന്റെ പല്ല് കാണിച്ചു തരാം കേട്ടോ. പല്ല് കാണണേ. ഇത് സ്രാവിന്റെ പല്ലാണ്, കാണുന്നുണ്ടോ?
വള്ളം നാലാള് ഇറങ്ങി വേറെ പോണത്.
എനിക്ക് ഇത് സ്രാവിന്റെ ഉൾഭാഗം കണ്ടോ? ഒരാള് സുന്ദരമായിട്ട് സ്രാവിന്റെ വയറ്റിന്റെ അകത്ത് കിടക്കും കേട്ടോ. മതി, ഒരാള് സൂപ്പറായിട്ട് കയറി പോകും.
ഒരാള് സൂപ്പറായിരുന്നു.
என்னென்ன பண்ண போறீங்க? வீடியோ எடுத்து என்ன பண்றாங்க?
പല്ലിരുന്നുണ്ട്, പല്ലൻ സ്രാവ്. പല്ലില്ലെങ്കിൽ അത്
ഇതിന്റെ പേര് ഇതിന്റെ പേര് കവളൻ സ്രാവാണ്.
വേറെ സ്രാവ്.
കവളൻ.